വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Malappuram press club ഏർപ്പെടുത്തിയ പാലോളി കുഞ്ഞുമുഹമ്മദ് മാധ്യമ പുരസ്കാരം മാതൃഭൂമി ഡിജിറ്റൽ സീനിയർ സബ് എഡിറ്റർ നീലിന അത്തോളിക്ക്. 25,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. മാതൃഭൂമി ദിനപത്രത്തിൽ 2023 ഫെബ്രുവരി 22 മുതൽ 26 വരെ പ്രസിദ്ധീകരിച്ച രക്ഷയില്ലല്ലോ ലക്ഷദ്വീപ് എന്ന ലേഖന പരമ്പരയ്ക്കാണ് അവാർഡ്.
നമ്മൾ 2023-ലെ വികസനോന്മുഖ റിപ്പോർട്ടിങ്ങിനാണ് എൻട്രി ക്ഷണിച്ചത്. നല്ല പ്രതികരണമായിരുന്നു. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നും പുറത്തുനിന്നൊക്കെ ആയിട്ട് നമുക്ക് 14 എൻട്രികൾ ലഭിച്ചിട്ടുണ്ട്. അതില് മിക്ക എൻട്രികളും മികച്ച എൻട്രികളാണ് എന്നാണ് നമ്മുടെ ഇത് പരിശോധിച്ചത്. കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന മുഖങ്ങളായിരുന്നു. ഒന്ന് doctor Sebastian Paul, Kerala media academy chairman RS Babu, Chandrika chief editor ആയിരുന്ന CP Saithalavi. ഇതിൽ ഈ 14 എൻട്രികളിൽ ചിലത് മാത്രം അപൂർവമായിരുന്നു എന്ന് നമുക്ക് ചില അനുബന്ധമായ ചില രേഖകളുടെയൊക്കെ അഭാവം ഉണ്ടായിരുന്നു ഒന്നോ രണ്ടോ എൻട്രിക്ക്. അതിലുപരി എല്ലാം മികച്ച എൻട്രികളായിരുന്നു. ഇപ്പോൾ ഈ അവാർഡ് നമുക്ക് അതിൽ നിന്ന് ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതാണ്. ചെറിയ പോയിന്റുകളുടെ വ്യത്യാസത്തിനാണ് നമുക്ക് ഇതിൽ രണ്ടാമതും മൂന്നാമതും ഒക്കെ പോയത്. അവാർഡിന് അർഹമായിരിക്കുന്നത് മാതൃഭൂമി ദിനപത്രത്തിൽ പ്രസിദ്ധീകരിച്ച 2023 ഫെബ്രുവരി 22 മുതൽ 26 വരെ മാതൃഭൂമി ദിനപത്രത്തിൽ പ്രസിദ്ധീകരിച്ച രക്ഷയില്ലല്ലോ ലക്ഷദ്വീപിന് എന്ന പരമ്പരയ്ക്കാണ്. അത് എഴുതിയ ലേഖിക നീലിന അത്തോളിക്കാണ് ഈ വർഷത്തെ പുരസ്കാരം. 25,000 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം.
മലപ്പുറം പ്രസ് ക്ലബിന്റെ സ്ഥാപകരിൽ പ്രമുഖനും ദേശാഭിമാനി മലപ്പുറം ബ്യൂറോ ചീഫുമായിരുന്ന പാലോളി കുഞ്ഞിമുഹമ്മദിന്റെ സ്മരണയ്ക്കായി കോഡൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ സഹകരണത്തോടെ മലപ്പുറം പ്രസ് ക്ലബ്ബ് ഏർപ്പെടുത്തിയ പ്രഥമ പാലോളി കുഞ്ഞിമുഹമ്മദ് സ്മാരക മാധ്യമ പുരസ്കാരത്തിനാണ് മാതൃഭൂമി ഡിജിറ്റൽ സീനിയർ സബ് എഡിറ്റർ നിലീന അത്തോളി അർഹയായത്. Doctor Sebastian Paul, Kerala media academy chairman RS Babu, CP Saithalavi എന്നിവരടങ്ങിയ ജൂറിയാണ് പുരസ്കാര നിർണയം നടത്തിയത്. 2023-ലെ വികസനോന്മുഖ റിപ്പോർട്ടുകളാണ് അവാർഡിന് പരിഗണിച്ചത്. ഡിസംബറിൽ നടക്കുന്ന ചടങ്ങിൽ അവാർഡ് വിതരണം ചെയ്യുമെന്ന് കോഡൂർ സർവീസ് സഹകരണ bank president പാലോളി അബ്ദുറഹിമാൻ, മലപ്പുറം press club president S Mahesh Kumar, secretary VP Nisar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Malappuram.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.